നമസ്കാരം. നമ്മുടെ നിരത്തുകളിൽ ഈ കേരളത്തിൽ ഉടനീളം നിരവധി ജീവനുകൾ പൊലിയുന്നത് പത്രവാർത്തകളിലൂടെയും ചാനലുകളിലൂടെയും ഒക്കെ നാം അറിയുന്നുണ്ട്. ഏതായാലും ഇപ്പോഴൊരു നിരന്തരം അപകടമുണ്ടാകുന്ന തലസ്ഥാനത്തെ ഒരു സ്ഥലത്തെക്കുറിച്ച്, തിരുവനന്തപുരത്തെ, കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേക്കോട്ട എന്ന ഭാഗത്ത് നഗരസഭയുടെ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭരണത്തിൻ്റെ ഭയങ്കരമായ മികവ് കൊണ്ട് നിരന്തരം അപകടങ്ങളും നിരന്തരം ജീവൻ പൊലിയുന്നതിനെക്കുറിച്ചുമാണ് നാം ഇവിടെ പറയുന്നത്. അതായത് കിഴക്കേക്കോട്ട എന്ന ഇടം നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ മറ്റു ജില്ലകളിൽ നിന്നുള്ളവർ ഒരു വേളയെങ്കിലും പോയിട്ടുള്ള, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുകാരുടെ കിഴക്കേക്കോട്ട എന്ന സ്ഥലം ഒത്തിരി പേർക്ക് അറിയാം. കാരണം ആ സ്ഥലനാമം പല കാരണങ്ങൾ കൊണ്ട് പ്രസിദ്ധമാണ്. കിഴക്കേക്കോട്ട എന്ന് പറയുമ്പോൾ അതായത് തിരുവിതാംകൂറിൻ്റെ രാജഭരണകാലത്ത് ഉണ്ടായിരുന്ന അതിൻ്റെ ബാക്കി പത്രമായ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്ത് കാണുന്ന ഒരു കോട്ടയാണ് കിഴക്കേക്കോട്ട. അപ്പോൾ ഇത്തരത്തിൽ ഈ കിഴക്കേക്കോട്ട എന്ന സ്ഥലം നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗമാണ്. തിരുവനന്തപുരത്തിൻ്റെ തെക്ക് ഭാഗത്തേക്ക് പോകാനുള്ളവരും തെക്ക് ഭാഗത്ത് നിന്ന് വന്ന് നഗരത്തിൽ നിന്ന് ഈ പറയുന്ന കിഴക്കേക്കോട്ടയിൽ നിന്ന് ഡിസിഷൻ എടുത്തിട്ട് അവർ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു ഇടമാണ് ഈ കിഴക്കേക്കോട്ട എന്ന സ്ഥലം. ഈ കിഴക്കേക്കോട്ട എന്ന സ്ഥലം ഒരു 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 ഹബ്ബ് പോലെയാണ്. അതായത് പിന്നെ നിരവധി വാഹനങ്ങൾ അവിടെ നിന്നാണ് ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും KSRTC ആയാലും പ്രൈവറ്റ് വാഹനങ്ങൾ ആയാലും പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ തിരുവനന്തപുരം നഗരത്തിൽ നേരത്തെ KSRTCക്ക് മാത്രമാണ് വാഹനങ്ങൾ ഉണ്ടായിരുന്നത്. KSRTC ബസ്സുകൾ മാത്രമാണ് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ സ്വകാര്യ വാഹനങ്ങൾ നിരത്തുകൾ സാധാരണ ഉള്ളതുപോലെയുള്ള സൈക്കിൾ യാത്രക്കാർ മുതൽ സ്കൂട്ടർ യാത്രക്കാർ വരെ ഉണ്ടായിരുന്ന ഒരു കാലത്തിൽ നിന്ന് മാറി കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറം അവിടെ പ്രൈവറ്റ് ബസ്സും ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇപ്പോൾ കിഴക്കേക്കോട്ട എന്ന ഇടത്ത് കിഴക്കേക്കോട്ട ഇപ്പോൾ അറിയപ്പെടുന്നത് മരണക്കോട്ട എന്ന രീതിയിലാണ്. അതായത് നിരന്തരം KSRTC bus തട്ടിയും അല്ലാതെ പ്രൈവറ്റ് ബസ് തട്ടിയും KSRTCയും പ്രൈവറ്റ് ബസ്സും തട്ടിയും നിരവധി പേരുടെ ജീവൻ പൊലിയുന്ന ഒരു ഇടമായി ഈ കിഴക്കേക്കോട്ട മാറിയിരിക്കുന്നു. അതായത് ഈ കിഴക്കേക്കോട്ട എന്ന സ്ഥലത്ത് നിരവധി ആൾക്കാർ ഇപ്പോൾ അവിടെ പറയാനാണെങ്കിൽ ചാലക്കമ്പോളമുണ്ട്, പിന്നെ കൂടാതെ തന്നെ പല ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഈ KSRTCയുടെ ഓഫീസുണ്ട്. ഒരു ചാലക്കമ്പോളം എന്ന് പറയുമ്പോൾ വെറും കമ്പോളം മാത്രമല്ല, ചുറ്റും ടെക്സ്റ്റൈൽസ് ഷോപ്പുകളുണ്ട്, ജ്വല്ലറികൾ, ഒരു നഗരത്തിലെ എല്ലാ പിന്നെ കമ്പോളവുമായി, നഗര കമ്പോളവുമായി ബന്ധപ്പെട്ട എല്ലാം ഉണ്ട്. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് ഇത് ഇങ്ങനെ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഈ കിഴക്കെകോട്ട KSRTC bus stand, KSRTC bus സ്റ്റാൻഡിനടുത്ത് ഈ നോർത്ത് സൈഡിൽ KSRTC ഈ നോർത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സിഗ്നൽ കണ്ട് പിന്നെ സീബ്രയിലൂടെ നടന്നു നീങ്ങിയ, പച്ച ലൈറ്റ് കണ്ട് സീബ്രയിലൂടെ നടന്നു നീങ്ങിയ കാൽനട യാത്രക്കാരനെ ലൈറ്റ് തീരുന്നതിന് കാൽനട യാത്രക്കാരൻ ഈ സീബ്ര കടന്ന് റോഡ് മുറിച്ച് കടക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രമുള്ളപ്പോൾ സിഗ്നൽ കാത്തു നിന്ന ഒരു പ്രൈവറ്റ് ബസ് അതിഭീകരമായി പാഞ്ഞു വരികയും അവിടെ നിയമം ലംഘിച്ച് പാർക്ക് ചെയ്തിരുന്ന ഒരു KSRTC ബസ്സിന് ഇടയിലും ഈ പ്രൈവറ്റ് ബസ്സിനും ഇടയിൽ പെട്ട് കാൽനട യാത്രക്കാരൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ഉല്ലാസ് എന്ന മനുഷ്യൻ, ഉല്ലാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അതിദാരുണമായി ഈ രണ്ട് ബസ്സുകൾക്കിടയിൽപ്പെട്ട് അദ്ദേഹം മരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും തമ്മിൽ നിരന്തരം അവിടെ ഇങ്ങനെ ഇത്തരത്തിൽ അവരെ ആ യാത്രക്കാരെ കിട്ടാനായുള്ള മത്സര ഓട്ടത്തിനിടയിൽ നിർത്തിയിട്ട് സിഗ്നൽ ലൈറ്റ് കാത്തു കിടന്ന പ്രൈവറ്റ് ബസ്സാണ് ഇത്തരത്തിൽ അവിടെ ബസ് പാർക്ക് ചെയ്യുന്നതൊക്കെ തന്നെയും സീബ്ര ലൈനിൻ്റെ പുറത്തുകൂടെ വരെ, സീബ്ര ലൈനിൻ്റെ ക്രോസ് ചെയ്ത് ജനം നടന്നു പോകേണ്ടതിനെ നിയമം ലംഘിച്ച് വരെ ബസ് പാർക്ക് ചെയ്ത് ഇത്തരത്തിൽ ഇടാറുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഈ രണ്ട് ബസ്സുകൾക്കിടയിൽപ്പെട്ട അതിദാരുണമായ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ, കേരള ബാങ്ക് ഉദ്യോഗസ്ഥൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കാനായി മറ്റോ പള്ളിയിൽ പോകുന്ന വഴിയാണ് മരണപ്പെടുന്നത്. ഇങ്ങനെ നിരവധി നിരവധി യാത്രക്കാർ ഇവിടെ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ ട്രാഫിക് പോലീസ് ഒരു നോക്കുകുത്തി മാത്രമാണ്. നിരന്തരം ഇങ്ങനെ ഈ അപകടമുണ്ടായിട്ടും ട്രാഫിക് പോലീസ് ഉണ്ടെങ്കിലും ട്രാഫിക് പോലീസ് പറയുന്ന കാര്യങ്ങളും ഈ കാൽനട യാത്രക്കാർ പാലിക്കാറില്ല. ട്രാഫിക് പോലീസ് ഒരു നോക്കുകുത്തിയായി നിന്നുകൊണ്ട് ഒരു കാര്യം, ഇതിനെ ഇത്തരത്തിൽ ഒരു അപകടങ്ങളുണ്ടായ അവസരത്തിൽ അവിടെ ഈ മേൽപ്പാലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ മേൽപ്പാലത്തിൽ കൂടെ പോലും ജനം പോകുന്നില്ല. പടി കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കയറാൻ പ്രയാസം എന്നതുകൊണ്ട് കയറുന്നില്ല എന്നും കാൽനട യാത്രക്കാർ പറയുന്നുണ്ട്. എന്നാൽ ലിഫ്റ്റുണ്ട്. ലിഫ്റ്റ് ഓപ്പറേറ്റർ മിക്കവാറും ലീവ് തന്നെയായിരിക്കും. ഏതായാലും KSRTCയുടെയും പ്രൈവറ്റ് ബസ്സിൻ്റെയും ഇത്തരത്തിലുള്ള മരണപ്പാച്ചിൽ കൊണ്ട് കിഴക്കെകോട്ട ഒരു മരണക്കോട്ടയായി തീർന്നിട്ടുണ്ട്. അതായത് കാൽനട യാത്രക്കാർക്ക് പച്ച നടന്നു പോവേണ്ട പച്ച സിഗ്നൽ വീണതിന് ശേഷമാണ് ഈ യാത്രക്കാരൻ ഉല്ലാസ് എന്ന ഈ ബാങ്ക് ജീവനക്കാരൻ സീബ്ര ക്രോസിലൂടെ നടന്നു പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം നടന്ന് അപ്പുറം ക്രോസ് ചെയ്യുന്നതിന് ഏതാനും സെക്കൻഡുകൾ, ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് അതിന് എന്ന് പറയുന്നത് പോലെ അതിനിടയ്ക്ക് തന്നെയാണ് ഈ പ്രൈവറ്റ് ബസ് കടന്നു വന്നതും നിർത്തിയിട്ടിരുന്ന ബസ്സിന് ഇടയിൽ ഈ മനുഷ്യനായി പോവുകയായിരുന്നു. ഏതായാലും ഞാനിത് പറയുന്നത്, നാം ഇത് നിങ്ങളോട് പറയുന്നത് KSRTCയുടെയും പ്രൈവറ്റ് ബസ്സിൻ്റെയും ഇത്തരത്തിലുള്ള മത്സര ഓട്ടം കൊണ്ട് ഈ കഴിഞ്ഞ വർഷം തന്നെ 10-ൽ കൂടുതൽ ജനം അവിടെ മരിച്ചിട്ടുണ്ട്. മനുഷ്യർ ഇങ്ങനെ ഒരു മരണപ്പെട്ടിട്ടും തിരുവനന്തപുരം നഗരത്തിലെ നഗരസഭാ അധികൃതരോ ഈ ട്രാഫിക് പോലീസോ ഈ പ്രസ്തുത സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ അധികൃതരോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ നാം മാധ്യമങ്ങളിലൂടെ അറിയുന്നത് എന്തൊക്കെയോ പരിഷ്കാരങ്ങൾ നടത്താൻ പോകുന്നു. അതായത് തുഗ്ലക്കിൻ്റെ പരിഷ്കാരം എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, റോഡിൽ ഉണ്ടാക്കിയിട്ടുള്ള ബസ് ബേ ആയിരുന്നാലും ബസ്സിൽ യാത്രക്കാരെ കയറ്റുന്നതിനായിരുന്നാലും ബസ് സ്റ്റോപ്പ് ചെയ്ത് അവിടെ ആൾക്കാരെ കയറ്റുന്നതിന് ഇടുന്നതായിരുന്നാലും പ്രൈവറ്റ് ബസ്സിനും KSRTCക്കും ഒക്കെ ഒറ്റ ബസ് സ്റ്റാൻഡാണുള്ളത്. അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യത്തിലും ഇടപെടാൻ നഗരസഭയിലെ അധികൃതർക്ക് സമയമില്ല. നഗരസഭാ അധികൃതർ ഇപ്പം മേയർ ആര്യ രാജേന്ദ്രൻ അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. അവാർഡുകൾ എന്ത് കാര്യത്തിനാണ് അവർക്ക് കിട്ടുന്നതെന്ന് അറിയില്ല. CPM വർഷങ്ങളായിട്ട് ഭരിക്കുന്ന പിന്നെ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. വളരെ പ്രഗത്ഭരായ CPM നേതാക്കൾ ഇരുന്ന ഇടമാണ്. അതായത് പറഞ്ഞു വരുമ്പോൾ മേയർ MP Padmanabhan മുതൽ നിരവധി പേര് CPM തന്നെ ഉണ്ടായിരുന്ന പത്മനാഭൻ എന്ന് പറയുന്ന പാർട്ടി നേതാവ് മുതൽ ഇങ്ങേയറ്റം ഇപ്പം ആര്യ രാജേന്ദ്രൻ വരെ വരുമ്പോൾ വളരെ നല്ല രീതിയിൽ തിരുവനന്തപുരം നഗരത്തിലെ ഭരണം കൊണ്ടുപോയിട്ടുള്ള ഇപ്പം VK Prashant എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA വളരെ ഭംഗിയായി തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് തിരുവനന്തപുരം നഗരം ഏറ്റവും വളരെ ഭംഗിയായ രീതിയിൽ കൊണ്ടുപോയൊരു മേയറാണ്. അദ്ദേഹം പിന്നെ അവിടെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കാൻ പോവുകയും പകുതി വഴി വെച്ച് അദ്ദേഹം മേയർ പണി മതിയാക്കി പോവുകയും അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന മേയർ ആര്യ രാജേന്ദ്രന് മുമ്പ് മറ്റൊരു CPM നേതാവും അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഫലത്തിൽ ഇപ്പോൾ ആമയിഴഞ്ചാൻ തോടിലെ ചവറ് എടുക്കാനായി പോയ ജോയി എന്ന ആ ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്നു. ഏതായാലും ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ ഭരിക്കാനൊന്നും സമയമില്ല. ഇത്തരത്തിൽ ഉള്ള നിരന്തരമായ അപകടം നാം നേരത്തെ പറഞ്ഞതുപോലെ കിഴക്കേക്കോട്ട എന്ന് പറയുന്ന ഒരു മരണക്കോട്ടയായി തീർന്നിരിക്കുന്നു. ഇത് ഇത്തരത്തിൽ ഇന്നിപ്പോൾ അവിടെ ഭയങ്കര പരിഷ്കാരങ്ങളായിരിക്കും. ഇന്നലെ ഒരു മനുഷ്യൻ ദാരുണമായി അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിഞ്ഞു. ഇന്ന് നാം അവിടെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് അവിടുത്തെ അവിടെ കുറിച്ചുള്ള അവിടെ ഇപ്പോൾ പരിഷ്കാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതായും അത് ചെയ്യാൻ പോകുന്നു, ഇത് ചെയ്യാൻ പോകുന്നു, ഈ രണ്ട് ഡ്രൈവർമാരെയും അറസ്റ്റ് ചെയ്തു, ഒന്നാം പ്രതി പ്രൈവറ്റ് ബസ്സുകാരനാണ്, രണ്ടാം പ്രതി KSRTCക്കാരനാണ് ഒന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാം, CPM ഭരിക്കുന്ന തിരുവനന്തപുരത്തെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ ഒരു കാര്യത്തിലെന്നല്ല, ഒരു നല്ല മഴ പെയ്താൽ പോലും നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വെള്ളം കയറുന്ന രീതിയിൽ കനാലുകളൊക്കെ തന്നെ ചവറും ചെളിയും കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലാണ്. ഫലത്തിൽ യുവനേതാവ് വളരെ കോളേജിൽ പഠിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥി ഭയങ്കര ഭീകരമായി പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് CPM ചില ഒത്തുതീർപ്പ് സമവാക്യങ്ങളിലൂടെ ചില നേതാക്കളെ അവർ മനസ്സിൽ കണ്ട് മത്സരിച്ചവരൊക്കെ തോറ്റപ്പോഴാണ് ഇപ്പോൾ VK പ്രശാന്തും അങ്ങനെ വന്നതാണെങ്കിലും അദ്ദേഹം വളരെ ഭംഗിയായിട്ടാണ് ആ കോർപ്പറേഷൻ ഭരണം കൊണ്ടുപോയത്. എന്നാൽ ആര്യ രാജേന്ദ്രൻ വന്ന ശേഷം ഭരിക്കാൻ സമയമില്ല. ഇത്തരത്തിൽ അവർ പറഞ്ഞാൽ നഗരസഭയിലെ ഒരു ജീവനക്കാർ കേൾക്കുന്നത് പോലുമില്ല. പിന്നെ മറ്റൊന്ന് നമുക്കറിയാൻ കഴിയുന്നത് CPM നഗരസഭയിലെ കൗൺസിലർമാർക്കിടയിൽ തന്നെ അതിഭീകരമായ ഭിന്നതയുണ്ട്. ആര്യ രാജേന്ദ്രനെ എതിർക്കുന്ന പല കാര്യങ്ങളിലും എതിർക്കുന്ന പല കൗൺസിലർമാരും CPM-ന്റെ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട് എന്നാണ് പാർട്ടിക്കകത്ത് CPM party വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത് രാഷ്ട്രീയം കൂടിക്കലർത്തി പറയുന്നതല്ല, ഇത് സാധാരണക്കാരൻ്റെ ജീവൻ ഇത്തരത്തിൽ പൊലിഞ്ഞിട്ട് നഗരസഭാ അധികൃതരോ ട്രാഫിക് പോലീസോ ഈ നിമിഷം വരെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും കിഴക്കേക്കോട്ടയിൽ ഇതുവരെ ചെയ്തിട്ടില്ല. കിഴക്കേക്കോട്ട ഇപ്പോൾ ഒരു അപകട, അതായത് മരണക്കോട്ടയായി തീർന്നിരിക്കുന്നു. അതായത് കിഴക്കേക്കോട്ട നാം അറിയപ്പെടുന്നത് തിരുവനന്തപുരം നഗരത്തിൽ ഒരു വേള വന്നിട്ടുള്ള അന്യ ജില്ലക്കാർ അറിയുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കിഴക്കേക്കോട്ടയ്ക്കടുത്താണ്. ശ്രീ പഴവങ്ങാടി ശ്രീ മഹാ ഗണപതി ക്ഷേത്രം ഈ പറയുന്ന കിഴക്കേക്കോട്ടയിലാണ്. ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ ജില്ലക്കാർക്കും അറിയാവുന്ന ഈ കിഴക്കേക്കോട്ട എന്ന സ്ഥലം ഇന്നിപ്പോൾ അതിദാരുണമായി ഇത്തരത്തിൽ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു. നഗരസഭാ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥത ആണ് ഈ ഇത്തരത്തിൽ മരണമുണ്ടാകുന്നത്. പോലീസ് വകുപ്പിൻ്റെ, ട്രാഫിക്കിൻ്റെ ഒക്കെ കൂടി ഇത്തരത്തിൽ നാം ചേർത്ത് വായിക്കുമ്പോൾ നിരവധി ജീവനുകളാണ് ഈ നിരത്തിൽ കിഴക്കേക്കോട്ടയിൽ ജീവൻ പൊലിയുന്ന കാഴ്ചയാണ്. നിരവധി ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിന്മേലൊരു നടപടി ഭരണതലത്തിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നഗരസഭ മേയറെയൊക്കെ ഏത് തരത്തിൽ നേരിടണം, അല്ലെങ്കിൽ നേരിട്ടാൽ ഇവരൊക്കെ ശരിയാകുമെന്ന് പൊതുജനം ചിന്തിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിന് എന്തെങ്കിലും ഇവരെയൊക്കെ നേർവഴിയിലേക്ക് തിരുത്താൻ ഇനി മറ്റു പോംവഴികൾ ജനത്തിന് തേടേണ്ടി വരും. നന്ദി, നമസ്കാരം.